ബിഗ് ബോസ് ബുധനാഴ്ചത്തെ എപ്പിസോഡാണ്, വൈകിട്ട എപ്പിസോഡാണ്. എല്ലാ ബിഗ് ബോസ് അംഗങ്ങളുടെ ഫാമിലികളാണ് ഇപ്പോൾ വരുന്നതാണ് കാണിക്കുന്നത്. അതിൽ ഇന്ന് കാണിക്കുന്ന നമ്മുടെ അനുമോളതും ആര്യന്റെയും ജിസേലിന്റെയും ഫാമിലി വരുന്നതാണ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്ന നമ്മുടെ ജിസേലിന്റെ അമ്മ വരെയാണ്. അങ്ങനെ ജിസേലിന്റെ അമ്മ വന്ന് എല്ലാവരോടും നല്ല സ്നേഹമായിട്ട് മക്കളെ എന്നൊക്കെ പറഞ്ഞ് മിണ്ടുകയും സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്ത് നമ്മുടെ ആര്യൻ ചെന്ന് ജിസേലിന്റെ അമ്മയുടെ കാലിൽ തൊട്ട് തൊഴുതു. ജിസേലിന്റെ അമ്മ മൈൻഡ് ചെയ്തില്ല. അതിനുശേഷം നമ്മുടെ ബിഗ് ബോസ് നമ്മുടെ ജിസേലിനെ വിളിക്കുകയാണ്. ഒരു ഗെയിമുണ്ട്, ഗെയിം കഴിഞ്ഞിട്ടേ ഇനി അമ്മയോട് സംസാരിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അങ്ങനെ നമ്മുടെ ജിസേൽ പോയി ഗെയിം കളിച്ച് ജയിച്ച് വരുന്നു. എന്നിട്ട് ജിസേലിന്റെ അമ്മയും വിളിച്ച് പുറത്ത് നിന്ന് ഇരുന്ന് സംസാരിക്കുകയാണ് ജിസേൽ. അപ്പം ജിസേലിന്റെ അമ്മ ചോദിക്കുന്നു, എന്താ നിന്റെ കട്ടിലിൽ കിടക്കുന്ന വിരിപ്പുകളൊക്കെ നീ എന്താ ഇങ്ങനെ വാരി വലിച്ചിട്ടേക്കുന്നത്, ഇതൊക്കെ മടക്കി വെച്ചൂടെ, നിന്റെ ഡ്രസ്സുകൾ മടക്കി വെച്ചൂടെ, എന്താ നിനക്ക് ഒറ്റയ്ക്ക് ചെയ്തൂടെ, നിനക്ക് ഒറ്റയ്ക്ക് കളിച്ചൂടെ എന്നൊക്കെ ജിസേലിന്റെ അമ്മ ദേഷിച്ച് ചോദിക്കുന്നു. അപ്പോൾ ജിസേൽ ചോദിക്കുന്നു, എന്താ അമ്മ വന്ന ആര്യൻ കാലിൽ തൊട്ട് തൊഴുതപ്പോൾ അമ്മ എന്തുകൊണ്ട് മൈൻഡ് ചെയ്തില്ല? അത് ഞാൻ കണ്ടില്ല, സത്യമായിട്ട് ഞാൻ കണ്ടില്ല, നിന്റെ അച്ഛനാണോ ഞാൻ കണ്ടില്ല എന്ന് ജിസേലിന്റെ അടുത്ത് പറയുന്നു. അമ്മ കള്ളം പറയില്ല, ഇല്ല ഞാൻ കണ്ടില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ആര്യന്റെ അമ്മയും പിന്നെ ജ്യേഷ്ഠനും കൂടെ വരികയാണ്. അങ്ങനെ പാട്ടാണ്. ആ പാട്ട് കേട്ട് എല്ലാവരും ഓടി ചെല്ലുന്നു. അനുമോളിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു. ആര്യന്റെ അമ്മ വന്ന് അനുമോളെ കെട്ടിപ്പിടിക്കുന്നു. അതിനുശേഷം ജിസേലിന്റെ അമ്മയുമായിട്ടൊക്കെ കൈ കൊടുത്ത് സംസാരിക്കുന്നു. പിന്നെ കാണിക്കുന്നതെന്ന് വെച്ചാൽ ആര്യന്റെ ചേട്ടൻ ചെന്ന് അനുമോളടുത്ത് പറയുന്നു, അനുമോളുടെ പാവ എവിടെ ഇരിക്കുന്നു? അനുമോൾ പറഞ്ഞു, ഞാൻ കാണിച്ചു തരില്ല, പ്ലീസ് അനുമോളെ, എനിക്ക് ആ പ്ലാച്ചി ഒന്ന് കാണിച്ചു തരൂ. അത് കൊണ്ടുപോകാനല്ല, കൊണ്ടുപോകത്തില്ല അനുമോളെ, ഞാൻ തരാം. അങ്ങനെ അനുമോൾ ആ പ്ലാച്ചി എടുത്ത് കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ ആര്യന്റെ ചേട്ടൻ അതിനെ നോക്കിയിട്ട് ആര്യന്റെ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് കാണിക്കുന്നു. ആര്യന്റെ അമ്മ പറയുന്നു, എന്റെ ഉടുപ്പിന്റെ കളറാണല്ലോ അനുമോളുടെ പ്ലാച്ചി, കൊള്ളാലോ, സുന്ദരനാണല്ലോ എന്നൊക്കെ പറയുന്നു. അതിനുശേഷം പിന്നെ നമ്മുടെ ബിഗ് ബോസ് പറയുന്നത് അനുമോളുടെ ഫാമിലി ഇപ്പോൾ വരുമെന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ അനുമോള് വാതൊക്കെ പോയി നിൽക്കുന്നു. ബിഗ് ബോസ് പാട്ടിട്ട്, പക്ഷേ പാട്ട് തീർന്നിട്ടും അനുമോളുടെ ഫാമിലി അകത്തോട്ട് വന്നില്ല. അനുമോൾക്ക് ഭയങ്കര സങ്കടമായി. അനുമോള് ബിഗ് ബോസിനോട് ചോദിക്കുന്നു, എന്തിനാ ബിഗ് ബോസെ എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിക്കുന്നു. അപ്പോഴാണ് ബിഗ് ബോസ് പറഞ്ഞത്, അനുമോൾക്ക് ഫാമിലിയെ കാണണമെങ്കിൽ ഒരു ഗെയിമുണ്ട്, ആ ഗെയിമിൽ ജയിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇതെന്ത് വേലയാണ് ബിഗ് ബോസെ കാണിക്കുന്നതെന്ന് പറഞ്ഞ് അനുമോള് സങ്കടപ്പെട്ട് ബിഗ് ബോസിന്റെ അടുത്ത് പറയുന്നു. അങ്ങനെ അനുമോള് ഗെയിം കളിക്കാനായിട്ട് പോയി. അപ്പോഴത്തേക്കാണെങ്കിൽ അനുമോളുടെ ഫാമിലി അമ്മയും ചേച്ചിയും ബിഗ് ബോസിലേക്ക് കയറി. അപ്പം എങ്ങനെയെങ്കിലും അനുമോള് ഗെയിം കളിച്ച് ഒരു വിധത്തിൽ പെട്ടെന്ന് ഓടി വന്ന് അമ്മേനെ കെട്ടിപ്പിടിച്ച് ചേച്ചീനെയും കെട്ടിപ്പിടിച്ച് നല്ല ഒരു രംഗമായിരുന്നു കേട്ടോ, കാണാൻ അടിപൊളിയായിരുന്നു. എല്ലാ